ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മളൊരു ഓഫർ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിൽ കുറച്ച് മാക്സികളുണ്ട്. അപ്പോൾ 56 സൈസിലുള്ള മാക്സികളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മാക്സികളുള്ളത് ഓഫറിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. 250 രൂപക്ക് നമ്മൾ കൊടുത്തിരുന്ന മാക്സികളാണ്. അത് നമ്മളിപ്പോൾ കൊടുക്കണത് 229 രൂപക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, ഇഷ്ടമാവുകയാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. ഷിപ്പിംഗ് ചാർജ് നമ്മൾ 50 രൂപയാണ് വാങ്ങിച്ചു തരുന്നത്. അപ്പോൾ 40 രൂപ ഷിപ്പിങ്ങിനുണ്ടാവും കേട്ടോ. 40 രൂപയാണ് വാങ്ങിക്കണുള്ളൂ. അപ്പോൾ 229-ഉം പ്ലസ് 40-ഉം അങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് മാക്സി കയ്യിലുള്ളതുകൊണ്ടാണ് നമ്മൾ വിറ്റൊഴിവാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇഷ്ടമാവണമെങ്കിൽ എടുത്തോളൂ കേട്ടോ. നമ്മൾ ഓഫറിൽ ഇട്ടേക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിക്കൊരു കുറവില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മാക്സിയാണ്, കോട്ടൻ്റെ മാക്സികളാണ് കേട്ടോ. നമ്മൾ 250 രൂപക്ക് കൊടുത്തിരുന്ന മാക്സികളാണ്. നമ്മൾ പെരുന്നാൾക്ക് ഇറക്കിയ സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നഷ്ടം തന്നെയാണ്, പക്ഷേ അങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഓഫറിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മാക്സികളാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. അപ്പോൾ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.